100 കോടി തിളക്കത്തിൽ പ്രേമലു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ. അതപ്പം ഇന്നത്തെ വീഡിയോ ഫത്ത് നമ്മൾ പറയുന്നത് പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ 31 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് എഡി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ആ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രം വിജയകരമായിട്ടുള്ള 31 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന് 31 ദിവസത്തെ world wide box office collection report പുറത്തു വന്നപ്പോൾ ചിത്രം 100 കോടി രൂപ ഒഫീഷ്യലി കളക്ട് ചെയ്തിരിക്കുന്നതാണ് ഇപ്പോൾ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ തന്നെ അറിയിച്ചിട്ടുണ്ട്. 100 കോടി പോസ്റ്ററൊക്കെ പുറത്തുവന്ന സാഹചര്യത്തിൽ മലയാള സിനിമ ഇപ്പോൾ ഇതാണ് ട്രെൻഡിങ് ആക്കി മാറ്റിയിരിക്കുന്നത്. ചിത്രത്തിന് ഞായറാഴ്ച കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 1.5 കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 3 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മലയാള സിനിമ നേടുന്ന എക്കാലത്തും വലിയൊരു കളക്ഷൻ റെക്കോർഡായിട്ടാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ശക്തമായിട്ടൊരു എതിരാളിയായിട്ട് ഓപ്പോസിറ്റ് ഉണ്ടെങ്കിലും അത് പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷനെ ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ചിത്രത്തിന്റെ ഓരോ ദിവസത്തെ കളക്ഷനും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും ദിവസം, അതായത് 31 ദിവസങ്ങൾ പിന്നീട് ചിത്രത്തിന് ഇന്ന് വർക്കിംഗ് ഡേയിൽ പോലും മികച്ച ബുക്കിങ്ങും അതോടൊപ്പം തന്നെ ഹെവി കളക്ഷനുമാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കളക്ഷൻ 100 കോടിയിൽ നിൽക്കുമെന്നൊക്കെ. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.